പറഞ്ഞു പറഞ്ഞ് തൃശ്ശൂർ അങ്ങ് എടുത്തിരിക്കുകയാണ് സുരേഷ് ഗോപി. വെറുതെ അങ്ങ് എടുക്കുകയല്ല, നല്ല തിളക്കമുള്ള ഭൂരിപക്ഷത്തോടെയാണ് ജയം. കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും വോട്ടുകളിലേക്ക് സുരേഷ് ഗോപി കടന്നു കയറി. അതെങ്ങനെ? മുരളിക്കും സുനിൽകുമാറിനും പിഴച്ചത് എവിടെ? പത്മജയും തൃശൂർ മേയർ MK വർഗീസും പറഞ്ഞത് സത്യമായി. ചേട്ടനെ കോൺഗ്രസ്സുകാർ തന്നെ തോൽപ്പിക്കുമെന്നാണ് പത്മജ പറഞ്ഞത്. ജയിക്കാവുന്ന സ്ഥാനാർത്ഥി എന്നാണ് സുരേഷ് ഗോപിയെക്കുറിച്ച് മേയർ വിശേഷിപ്പിച്ചത്. LDFിനെയും UDFിനെയും ആകെ ഞെട്ടിച്ച് സുരേഷ് ഗോപി നേടിയത് 74,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം. BJP ജയത്തിന്റെ പാപഭാരം ആരേറ്റെടുക്കും എന്നതാണ് ഇനിയുള്ള ചോദ്യം. UDFിന്റെയും ഇടതിന്റെയും കാലിനടിയിലെ മണ്ണ് ഒലിച്ചുപോയി. സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവത്തിന്റെയും സംഘടനാ സംവിധാനത്തിന്റെയും കരുത്തിൽ BJP എല്ലാ മേഖലകളിലേക്കും കടന്നു കയറി. സ്ത്രീകൾ, തൊഴിലാളികൾ, സാധാരണക്കാർ തുടങ്ങി നഗരമേഖലയിലെ നല്ല ശതമാനം വോട്ട് BJP അങ്ങനെ പിടിച്ചു. കൂടെ CPI, CPM വോട്ടുകളും കോൺഗ്രസ് വോട്ടുകളും സുരേഷ് ഗോപി നേടി. ഗുരുവായൂരൊഴികെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും സുരേഷ് ഗോപി ലീഡ് നേടി. മന്ത്രിമാരായ K രാജന്റെയും R ബിന്ദുവിന്റെയും മണ്ഡലങ്ങളിൽ 12,000 മുതൽ 15,000 വരെ വോട്ടിന്റെ ഭൂരിപക്ഷം. തൃശ്ശൂരിൽ നേടിയത് 20,000-ത്തിന്റെ ലീഡ്. സുരേഷ് ഗോപിയെയും BJPയെയും ചെറുതായി കണ്ടത് വിനയായി. 5 വർഷം കൊണ്ട് 1200-ലധികം വരുന്ന ബൂത്തുകൾ സജ്ജമാക്കി പ്രവർത്തിച്ചതും പുതിയ വോട്ടുകളും മറ്റ് മണ്ഡലങ്ങളിലെ വോട്ടുകളും ഉൾപ്പെടെ 90,000-ത്തോളം വോട്ടുകൾ ചേർത്തതുമൊന്നും കോൺഗ്രസോ CPMോ കാര്യമായി എടുത്തില്ല. മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങളിൽ ക്രിസ്ത്യൻ വോട്ടുകൾ BJPയോട് മുഖം തിരിക്കുമെന്ന കണക്കുകൂട്ടലും തെറ്റി. കിരീട വിവാദം വോട്ട് കുറയ്ക്കുകയല്ല കൂട്ടുകയാണ് ചെയ്തതെന്നാണ് BJPയുടെ വിലയിരുത്തൽ. ഇതിനെല്ലാം ഇടത് കോൺഗ്രസ് ജില്ലാ നേതൃത്വങ്ങൾ സംസ്ഥാന നേതൃത്വങ്ങളോട് മറുപടി പറയേണ്ടി വരും. പരസ്പരം പഴിചാരാൻ ഇരുപക്ഷത്തിനും നിരവധി ആരോപണങ്ങളുമുണ്ട്. CPM BJP vote deal, Jose വള്ളൂരും TN പ്രതാപനും NP വിൻസെന്റും മുരളീധരനെ പിന്നിൽ നിന്ന് കുത്തി, പിന്നെ കരുവന്നൂർ തൃശൂർ പൂര വിവാദങ്ങൾ. കാരണങ്ങൾ എത്ര നിരത്തിയാലും സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെ മാറ്റ് കുറച്ച് കാണാനാകില്ല. എല്ലാ ഘടകങ്ങൾക്കും അപ്പുറം പണിയെടുത്തതിൻ്റെ ഗുണം സുരേഷ് ഗോപിക്കും BJPക്കും കിട്ടി. അതാണ് സത്യം. 2019 93,000 വോട്ടുകൾക്ക് ജയിച്ച പ്രതാപനും കോൺഗ്രസും പണിയെടുത്തില്ല എന്ന മറുവശവും ഇതിനുണ്ട്. കോൺഗ്രസിന് കുറഞ്ഞത് 86,965 വോട്ടുകളാണ്. എന്നാൽ സുനിൽകുമാറിലൂടെ LDF 16,000 വോട്ടുകൾ കൂടുതൽ നേടി. സുരേഷ് ഗോപിയുടെ ഈ വിജയം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂരിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.
ICL FinCorp, the intelligent choice.
Rich Max super easy gold loan. ഏറ്റവും ലളിതമായ പ്രോസസ്സിംഗ്, ഉടനടി പണം ലഭിക്കുന്നു. ഒപ്പം കുറഞ്ഞ പലിശ നിരക്കും.